ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ കോഴിക്കോട് മിഠായി തെരുവ് എന്ന ഷോപ്പിലാണ് അപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് കയറാം. ഇതിലേതെടുത്താലും പത്ത് രൂപയാണ്, ഇതിലേതെടുത്താലും ഇരുപത് രൂപയാണ് ഗായ്സ്. ഹലോ ഫ്രണ്ട്സ്, ഇതിൽ ഈ ഇതിലേതെടുത്താലും നയൻറ്റി സിക്സ് റുപ്പീസാണ്. ഇതിലേതെടുത്താലും ഫിഫ്റ്റി നയൻ ആണ്. ഇതിലേതെടുത്താലും one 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 hundred and twenty നയനും ആണ്. ഇതിലേതെടുത്താലും one hundred and ninety nine ആണ് ഗായ്സ്. ഗായ്സ് ഇതിലേതെടുത്താലും two hundred and forty nine ആണ്. ഈ ചെരുപ്പിൽ ഒന്നെടുത്താൽ one hundred and forty nine ആണ്. ഈ ചെരുപ്പിൽ രണ്ടെണ്ണം എടുത്താൽ one two hundred and forty nine ആണ്. കായ്സ്, എടുത്താൽ ഫോർട്ടി നയൻ റുപ്പീസാണ് ഗായ്സ്. ടീഷർട്ടിൽ ഏതെടുത്താലും നൂറ് രൂപയാണ് ഗായ്സ്. ഇവിടെ നിങ്ങൾ കയറിയാൽ ഇവിടെ കൂടിയ വിലക്കും കൂടാത്ത വിലക്കൊക്കെ നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.